ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചായയാണ് ഉണ്ടാക്കുന്നത്. ചായ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഫ്ലേവർ ആഡ് ചെയ്യുകയാണ്. ഒരു ഇല ഇട്ടാണ് നമ്മൾ ആ ചായ എടുക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ പാല് തിളപ്പിക്കാൻ പോവുകയാണ്. പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പാല് തിളപ്പിക്കുമ്പോൾ ഫ്ലെയിം തീരെ കുറച്ച് വേണം തിളപ്പിക്കാൻ, എന്നാൽ മാത്രമേ ചായക്ക് രുചി കൊടുത്തുള്ളൂ. പാല് തിളച്ച് തുടങ്ങി. അപ്പോൾ ഞാൻ പാല് മാറ്റി വെക്കുന്നു. ഇനി നമുക്ക് വെള്ളം വെക്കാം. ഇനി നമ്മൾ ഒരു 2 കപ്പ് വെള്ളം വെച്ചിട്ട് ഇത് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങി. അപ്പോൾ ഈ ചെറുതായിട്ട് ചൂടാവാൻ തുടങ്ങുന്നത് നമുക്ക് ഈ നമ്മൾ കീറി വെച്ചിരിക്കുന്ന ഈ ഒരു നമ്മുടെ റെസിപ്പി എന്നുള്ള ഈ ഇല നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചെറുതായിട്ട് ഇടുകയാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നേരത്തെ ഇടുന്നത് നമുക്കിത് പെട്ടെന്ന് നന്നായിട്ട് ഈ ഇല തിളച്ചിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വെള്ളം തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേയില ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇടുകയാണ്. പഞ്ചസാര ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സോ നമുക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച് മാത്രം ഇടുക. പിന്നെ ഫ്ലെയിം തീരെ കുറയ്ക്കുക, നന്നായിട്ടത് റെഡി ആവട്ടെ. ചായ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് ഇത് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, എന്ത് ടേസ്റ്റാണിത്. ഇതിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് ഈ ഗ്ലാസ് ഇവിടെ കൊണ്ടുവരാൻ തന്നെ എന്തൊരു സ്മെല്ലാണ്. നമ്മുടെ ഏലക്കൊക്കെ തോറ്റുപോകും. ഒന്നാമനെന്ന് പറയണമെങ്കിൽ നമുക്ക് ഇവനെ വിളിക്കാം. അപ്പോൾ നമ്മുടെ തൊടികളിലെല്ലാം ഒരു ഇലയാണിത്, ഉള്ള ഇലയാണ്. നിങ്ങൾക്കും ഏതൊരാൾക്കും സുപരിചിതമായിട്ടൊരു ഇലയാണിത്. കണ്ടോ, നമ്മുടെ ഈ വയണ അല്ലെങ്കിൽ ഭക്ഷണ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാടുകളിൽ പല പേരുകളായിരിക്കും പറയുന്നത്. അപ്പോൾ ഈ ഇലയാണ് നമ്മളിതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവറാണ് നമുക്ക് ഈ ചായക്കകത്തുള്ളത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.